ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു
എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചോണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോകണം. എന്നാൽ
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. സത്യം പറഞ്ഞാൽ വൻ പ്രശ്നം നടക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. ഇപ്പോ കൊടുത്ത ഒരു മോർണിംഗ് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് വൻ പ്രശ്നം നടക്കുന്നുണ്ട്. അതായത് പിന്നീട് നമ്മുടെ anumol പറഞ്ഞു, renu sudhiക്ക് ഒട്ടും ഹൈജീൻ ഇല്ല, പെയിനുകൾ ഇവിടെ ഇവിടെയായിട്ട് ഇരിക്കുന്നുണ്ട്, ഞാൻ പലപ്പോഴായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്, കുളിക്കത്തുമില്ല, അതുകൊണ്ട് ഒട്ടും ഹൈജീൻ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് renu sudhi എന്ന് പറയുന്നു. അത് കേട്ട് അതിനുശേഷം renu sudhi കരഞ്ഞുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു സംഭവമാണ് കേട്ടത്. ഇവിടെ മറ്റുള്ളവരൊക്കെ വന്ന് പറയുന്നുണ്ട് ഈ anumol എടുത്ത് അത് നീ രഹസ്യമായിട്ട് പറഞ്ഞാൽ പോരായിരുന്നു, ഇത് പബ്ലിക്കായിട്ട് ഇങ്ങനെ വന്ന് പേനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്ത് കളയുമായിരുന്നു എന്ന് പറഞ്ഞത് തെറ്റായി പോയി എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഈ നമ്മുടെ രേണുവിന്റെ കേസ് പറയുകയാണെങ്കിൽ ഈ ഹൈജീൻ ഇല്ല ഹൈജീൻ ഇല്ല എന്നുള്ളത് നമ്മൾ ഈ ബിഗ് ബോസിൽ വരും മുമ്പേ നമ്മൾ പറഞ്ഞൊരു കേസാണ്, ഹൈജീൻ ഇല്ല എന്ന് എന്നുള്ളതാണ്. അതായത് ഈ മുടി എക്സ്റ്റൻഷൻ ചെയ്തത് കൊണ്ടാണ് ഞാൻ കുളിക്കാത്തത്, അതുകൊണ്ടാണ് ഞാൻ തല നനയ്ക്കാത്തത് എന്ന് പല പ്രാവശ്യം renu sudhi പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഇതിന്റെ മറുപടിയായിട്ട് അതെല്ലാം മുടി പൊട്ടി വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ മറുപടിയായിട്ട് ഈ മുടി എക്സ്റ്റൻഷൻ ചെയ്ത അവർ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് അത് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്, ഈ പറയുന്നത് കള്ളമാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് ഡെയിലി രണ്ട് ദിവസമെങ്കിലും ഇത് കഴുകണം, ഷാമ്പൂ ഇട്ട് തേക്കണം എന്നൊക്കെ കൃത്യമായിട്ട് അവർ പറഞ്ഞതാണ്. അതിന്റെ അതിനോടൊപ്പം അവർ പറഞ്ഞ മറ്റൊരു കേസുണ്ട്. ഈ renu sudhi തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കാറുള്ളൂ എന്ന് renu sudhi തന്നെ പറഞ്ഞതായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞതെല്ലാം സത്യമായിട്ട് വരെയാണ്. അത് തന്നെ അന്ന് തന്നെ അവർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ തലയിൽ ഒരുപാട് പേൻ പെരുകിയിട്ടുണ്ട്. ആ പേനാണ് ഇവരെടുത്ത് കളയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കൂടിപ്പോയില്ലേ എന്നൊക്കെ നമുക്ക് തോന്നി. പക്ഷെ അതല്ല സത്യം. സത്യത്തിൽ അത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇന്നലെ കലാഭവൻ സരിക വരെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞെടുത്ത് കളയും. നമുക്കറിയാം, എപ്പോ നമ്മളെ സ്ക്രീനിൽ കാണിച്ചാലും അപ്പോഴൊക്കെ ഈ ഇങ്ങനെ ചൊറിഞ്ഞിളക്കുന്നതാണ്. എന്തുകൊണ്ട് ഈ ഈ കൊച്ചു കുളിക്കുന്നില്ല, renu sudhi എന്തുകൊണ്ട് കുളിക്കുന്നില്ല എന്നുള്ളതിനെ എനിക്ക് എനിക്ക് പിടികിട്ടുന്നില്ല. ഇനി അവള് പറഞ്ഞത്, ഇനി നമ്മുടെ anumol എന്താണ് പറഞ്ഞതെന്ന് ഞാൻ അവിടെ വെക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പറ്റാത്തത്. അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല.
മുടി കഴുകുന്നില്ലെന്ന്.
മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല.
ആ,
പക്ഷെ അത് തല കഴുകാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ തലയിലുള്ള കുഞ്ഞു കുഞ്ഞു പേനുകൾ വന്ന് ഇവിടെ ഇവിടേക്ക്. ഞാൻ പലപ്പോഴും അതെടുത്ത് ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്.
Don't say that. I will freak out.
അപ്പൊ എനിക്കത് അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം. പിന്നെ പിന്നെ
ഓക്കെ, ഇവിടെ ഇതാണ് പിന്നീട് ഈ പറയുന്ന അനുമോള് പറഞ്ഞത്, മുടി കഴുകുന്നില്ല, കുളിക്കുന്നില്ല, അതുകൊണ്ടാണ് പേന്. പേന് ഇത്രയും ഇത് പറഞ്ഞ പേൻ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും, ഇവരെടുത്ത് കളയാറുണ്ടെന്നാണ് പറയുന്നത്. അതായത് രാവിലെ ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് ആണ് ഏറ്റവും ഹൈജീൻ ഉള്ള ഒരാളെ കണ്ടുപിടിക്കുക, ഏറ്റവും ഹൈജീൻ ഇല്ലാത്ത ഒരാളെ കണ്ടുപിടിക്കുക. അതിൽ ഏറ്റവും ഹൈജീൻ ഉള്ള ആളായിട്ട് ഇവരെ തെരഞ്ഞെടുത്തത് ഈ പറയുന്ന നമ്മുടെ ബിൻസിയാണ്, സോറി ബിന്നിയാണ്, ബിന്നി സെബാസ്റ്റ്യൻ, ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യൻ ഏറ്റവും ഹൈജീൻ ഉള്ള ആൾക്കാരുടെ ആളെ ആളായിട്ട് തെരഞ്ഞെടുത്തു. ഹൈജീൻ ഇല്ലാത്തവരായിട്ട് മൂന്ന് പേർക്ക് മൂന്ന് പേർക്കാണ് ഹൈജീൻ ഇല്ലാത്ത ആളായിട്ട് തെരഞ്ഞെടുത്തത്. ഒന്ന് ഈ പറയുന്ന രണാസുന, മറ്റൊന്ന് റണ ഫാത്തിമ, രണ്ടാമത് മൂന്നാമത് വന്നത് അനീഷ്. അനീ അതിലുള്ളതിൽ അനീഷിനൊരു ഹൈജീൻ ഇല്ലാതായിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നാം. അവിടെ ഹൈജീൻ ആയിട്ട് നടക്കുന്നതായിട്ടാണ് നമുക്കും ഫീൽ ചെയ്തത്. എന്തായാലും ഇവർക്ക് ഇവർക്ക് മൂന്ന് മൂന്ന് വോട്ട് വീതം കിട്ടി. എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ റണാസുനയുടെ അടുത്ത് എതിരായിട്ട് പറഞ്ഞത് അനുമോള്, ശൈത്യ, കലാഭവൻ സരിക, അങ്ങനെ മൂന്ന് പേരാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അല്ല വേറെ ആരോ ഒരാൾ പറഞ്ഞു, വേറെ ആദ്യം ആരോ ഒരാൾ. ശരി, ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പൊ ഇതാണ് സംഭവം. അപ്പം ഏറ്റവും ഹൈജീൻ ഇല്ലാത്തത് ഈ പറയുന്ന നമ്മുടെ അനുമോള് പറഞ്ഞത് രണാസുനയാണ് പറഞ്ഞത്. അപ്പൊ രണാസുനയെ പറയാൻ കാരണം അവള് ഇങ്ങനെ ഇങ്ങനെ കുളിക്കുന്നില്ല, പലയിടത്തുമായിട്ട് മുടി ഇങ്ങനെ വലിച്ചിടുന്നു, എപ്പോഴും ഇങ്ങനെ ചീകാൻ ചീകി ചീകി നടക്കുന്നു, പേനുകൾ പലപ്പോഴായിട്ട് ഇരിക്കുന്നു, ഞാൻ പലപ്പോഴും പേൻ എടുത്തു കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ആര് കേട്ടാലും നാണക്കേട് ഉണ്ടാവും, നമ്മൾ ഉരു ഉരുകിപ്പോവും. അവിടെ ഇരുന്ന് ഈ പറഞ്ഞ ഞാൻ ഉരുകുകയാണെന്ന് പറയും പോലെ ഞാൻ ഉരുകിപ്പോവും. പക്ഷേ അതിനുശേഷം അതിനുശേഷം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഈ സംഭവമൊക്കെ നടന്നതിന് ശേഷം രണാസുന ഈ പറയുന്ന ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് കരയുന്നുണ്ട്. അതും കൂടെ വെക്കാം, അതും കൂടെ നിങ്ങൾ കേട്ടോ.
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചോണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോകണം, എന്നാൽ അല്ലെങ്കിൽ ഇരിക്കുന്നെന്ന് പറഞ്ഞു അത് എടുത്ത് അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്റെ നാട്ടിൽ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് ഞാൻ എനിക്കിവിടെ പോകണം, വേറൊന്നും എനിക്ക് പോകണം. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും ഒരു നഷ്ടം.
സി കണ്ടോ, എനിക്ക് നാട്ടിൽ പോണം, എനിക്ക് ചീകാൻ പറ്റുന്നില്ല, എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ട് എനിക്ക് എനിക്ക് ഞാൻ ഇവിടെയാണ് ഈ ഈ രണയുടെ ഈ രണാസുനയുടെ അടുത്ത് എനിക്ക് എതിരഭിപ്രായം ഇതുകൊണ്ടാണ്. എന്തിനാ ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചത്? ഇപ്പൊ വെളിയിൽ നടക്കുന്ന എന്നിവർ അറിയുന്നില്ല. പച്ചക്കള്ളം വിളിച്ചു പറയുന്നത് കുളിക്കില്ല എന്ന് എവര് തന്നെ, അല്ലെങ്കിൽ തല കഴുകില്ല എന്ന് എവര് തന്നെ അവിടെ എക്സ്റ്റൻഷൻ ചെയ്യാൻ സമയത്ത് തന്നെ ഒരു ആഴ്ചയിൽ ഒരിക്കൽ ഈ ആഴ്ചയിൽ കുളിക്കാത്തത് കൊണ്ടാണ് ഇത് വരുന്നത്. ആര് ഇനി ദൈവം കുളിക്കാതിരുന്നാലും പെയിന് വരും, പെയിന് വരും. അവിടെ എന്തുണ്ടാവും? ഈ പറയുന്ന ഡാൻഡ്രഫ് പോലുള്ള സാധനങ്ങൾ വരും. നിങ്ങൾ കുളിക്ക്, ഇങ്ങനെയെങ്കിലും ഇത്രയും നാണം കെടുത്തിയിട്ടെങ്കിലും നിങ്ങൾ പോയി കുളിക്ക്. പിന്നെ ഇത് പബ്ലിക്കായിട്ട് എന്ത് പബ്ലിക്കാണ്, എവിടെ പറഞ്ഞാലും ഈ അനുമോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു സാമാന്യ മര്യാദയ്ക്ക് ഒരു ഒരു ബോധമുള്ള അല്ലെങ്കിൽ ഒരു നാണമുള്ള ആൾ എന്ത് ചെയ്യും, ഇത് പോയി കുളിക്കും. നിങ്ങൾ വീട്ടിലെ പോലെയാണ്, വീട്ടിൽ നിങ്ങൾ കുളിക്കുക എന്തോ ചെയ്യും ആരും അറിയത്തില്ല. ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഏഹ് അവിടെ ഈ പറയുന്ന പിന്നെ എവിടെ എന്ത് പറയുന്നത് പബ്ലിക് തന്നെയാണ്. ഇപ്പം വേറെ അടുത്ത് വെച്ച് നിങ്ങളിത് പറയുകയാണെങ്കിൽ അതും പബ്ലിക് തന്നെയായിരുന്നു. ഇന്നലെ കലാഭവൻ സരിക നിങ്ങളുടെ മുഖത്ത് നോക്കിയല്ലേ പറഞ്ഞത്, വേറെ അടുത്ത് പറഞ്ഞു, അതും പബ്ലിക്, നമ്മളെല്ലാരും കണ്ടില്ലേ? ആണോ? ഇതിപ്പോ ഇവിടെ ഡയറക്റ്റ് നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. ഇനിയെങ്കിലും പോയി കുളിക്ക്, അതിനെ ന്യായീകരണം പറഞ്ഞ് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് നടക്കാതെ പോയി കുളിക്ക്.
എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അത് ഞാനൊരു വിരോധമായിട്ടല്ല. ഇത് വൃത്തി എന്ന് പറയുന്നത് അതെന്താ, അത് അതായത് കൊച്ചു കൊച്ചുനാളും പോലെ ആ വൃത്തി വേണോടെ. ആ വൃത്തി ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിന് വൃത്തിയില്ലാത്ത മനസ്സിന്റെ വൃത്തി അത് ബാധിക്കും. ശരീരത്തിന് വൃത്തിയില്ലെങ്കിൽ മനസ്സിന്റെ ചിന്താഗതികളും അങ്ങനെ തന്നെ ആയി മാറും. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഉള്ളിനകത്ത് വൃത്തി വേണം, മനസ്സിലായോ? അപ്പൊ നീ ഇത്രയും പേന് ഇനിയെങ്കിലും കുളിക്കുവോ? അപ്പൊ എന്തിനാ കള്ളം പറയുന്നത്? ഈ പറയുന്ന കലാഭവൻ ഷാരി അല്ല, ഇവൻ ഷാരിയൊക്കെ അവളെ സപ്പോർട്ട് ചെയ്യുന്നു. ഷാരിക്ക് അറിയില്ല. അവിടെ ഇങ്ങനെ പലരും ഇപ്പൊ വിചാരിച്ചിരിക്കുന്നതാണ് ഈ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ട് കഴുകാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഏ നിങ്ങളൊന്ന് കുളി കുളിച്ചാൽ എന്താ വിഷയം? അവർ പറഞ്ഞു മേല് കുളിക്കുന്നു, തല കുളിച്ചാൽ എന്താ വിഷയം? ഈ ഇങ്ങനെ ഇങ്ങനെ തല അങ്ങ് ഒട്ടിപ്പോവോ, മുടി ഇങ്ങനെ ഒട്ടിയിരിക്കും, അപ്പൊ കാണാൻ ചന്തമില്ല എന്ന് തോന്നലായിരിക്കാം എനിക്ക് തോന്നുന്നത്. എണ്ണ തേച്ചൊക്കെ കുളിക്കുമ്പോഴേ മുടി അങ്ങ് ഒട്ടിയിരിക്കുമായിരിക്കാം. ഏ ഇങ്ങനെ പറന്ന് കിടക്കുന്ന ഇങ്ങനെ പുറന്ന് ഇങ്ങനെ നടക്കാൻ നമുക്ക് കാണാലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് anumol പറഞ്ഞതിനോട് എനിക്ക് ഒരു തെറ്റും തോന്നില്ല. ഒരു തരത്തിൽ അവളെ ഹെൽപ്പ് ചെയ്ത് ചെയ്തത്. ഇനിയെങ്കിലും ഇനിയെങ്കിലും ഏഹ് ആൾക്കാരെല്ലാം അറിയുന്നുണ്ട് താങ്കൾ കുളിക്കാത്തത് ഒരു കുളിനാറിയായിട്ട് അല്ലെങ്കിൽ തല കഴുകാത്ത ഒരു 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 കുട്ടിയായിട്ട് എന്തിനു ചിത്രീകരിക്കുന്നു? കുളിക്ക്, അവിടെ എല്ലാവരും കുളിക്കുന്നുണ്ടല്ലോ, താങ്കൾക്ക് എന്ത് കുളിച്ചൂടെങ്കിൽ കുളിച്ചില്ലെങ്കിൽ ഈ പറയുന്ന പേന് പെരുക്കും. പേനായിക്കോട്ടെ, ഡാൻഡ്രഫ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ഞാൻ പണ്ട് പറഞ്ഞാൽ എന്തെങ്കിലും ജീവികൾ അവിടെ മുട്ടയിട്ട് കൂട് വയ്ക്കും. അത് പുതിയ പരിണമിച്ച് പുതിയ പുതിയ ജീവികളായി മാറും. അതുകൊണ്ട് നിങ്ങൾ പോയി കുളിക്കുക എന്നുള്ളതാണ് അനുമോളിനെ ഞാൻ ഇവിടെ ഒരു കുറ്റവും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് പറഞ്ഞത് ഒരു തരത്തിൽ ഈ പറയുന്ന രണാസുനയ്ക്ക് ഒരു ഭാഗ്യമായി നല്ലതെന്ന് കരുതുക. അങ്ങനെയെങ്കിലും കുളിക്കുക. അല്ലാതെ ഇവിടെ വന്നിരുന്ന് മോങ്ങി കരഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഈ കള്ളം വിളിച്ചു കൂവിയിട്ടുകൊണ്ടോ, ഇപ്പം ആ ഈ എക്സ്റ്റൻഷൻ വെച്ച ആള് വന്ന് പറഞ്ഞത് കൊണ്ടാണ് നമുക്ക് മനസ്സിലായത് ഇവള് പറയുന്ന കള്ളമാണ്. അല്ലെങ്കിൽ നമ്മളറിയൂ, നമ്മളും വിശ്വസിക്കും ശരിയാണ് എക്സ്റ്റൻഷൻ വെച്ചപ്പോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഈ ജീവിതത്തിൽ മൊത്തം കുളിക്കത്തില്ലേ? മുടി എക്സ്റ്റൻഷൻ വെച്ച ആൾക്കാർ ജീവിതത്തിൽ മൊത്തം കുളിക്കത്തില്ലേ? എനിക്കെന്തോ ട്രീറ്റ്മെന്റ് ഉണ്ടോ ചെയ്തത്? എന്ത് ട്രീറ്റ്മെന്റ് ആണ്? പാനിന്റെ ട്രീറ്റ്മെന്റ്. കുളിച്ചാൽ മതി, ഇനി വേറെ ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. ഒന്ന് കുളിച്ചാൽ മതി. ഷാമ്പു തേച്ചോ അല്ലെങ്കിൽ സോപ്പ് തേച്ചോ കുളിക്ക്, അപ്പോഴത്തേക്ക് ഇത് പോവും. ഇത്രയേ ഉള്ളൂ. ഇതിന് വലിയ വലിയതായിട്ടൊന്നുമില്ല. ഈ പറയുന്ന anumol ഇതിനകത്ത് കയറി ആരും കുറ്റം പറയാനുമില്ല. പറഞ്ഞത് എന്തായാലും നന്നായി എന്നാണ് ഞാൻ ഞാൻ പറയുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.